അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും നിരന്തരം വേദനിപ്പിക്കുന്ന വാർത്തകളാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു വിഷമമുണ്ട്. മക്കളുടെ മരണമാണ് നമ്മളേറെ വിഷമിപ്പിക്കുന്നത്. എത്ര മക്കളാണ് ഈ അടുത്തായി മരണപ്പെട്ടു പോയത്. മക്കൾ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ വേദന ഞാൻ നേരിട്ട് അനുഭവിച്ചറിഞ്ഞതാണ്. നമ്മുടെയൊക്കെ ജീവിതവും ജീവനും മക്കൾക്ക് വേണ്ടിയാണ്. അപ്പോൾ ആ ഒരു മക്കൾ നമുക്ക് നഷ്ടപ്പെട്ടാലുള്ള ഒരു വേദന. എൻ്റെ സുഹൃത്തിൻ്റെ ഒരു മകൻ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു ചെറുപ്രായത്തിൽ. അവൻക്ക് ഇന്നും ആ വേദനയിൽ നിന്നും വിട്ടുനിൽക്കാനായില്ല. ഒരു ദിവസം ഞാൻ അവൻ്റെ വീട്ടിലേക്ക് പോയിരുന്നു. ആ വീട്ടിലേക്ക് കയറിയപ്പോഴുള്ള അവസ്ഥ സുബ്ഹാനല്ലാഹ്. ആ കുഞ്ഞിൻ്റെ ഓർമ്മകളായിരുന്നു ആ വീട് നിറയെ. ഇവർക്ക് ആ കുഞ്ഞിനോടുള്ള സ്വപ്നമായിരുന്നു ആ വീട് നിറയെ. ആ പൊന്നുമോൻ്റെ ഓർമ്മകളിലാണ് ഇന്നും അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഓരോ സംസാരത്തിലും ആ മോൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. ഓരോ വാക്കുകളിലും എന്തു പറയുമ്പോഴും ആ മോനെ ഉൾപ്പെടുത്തിയായിരുന്നു അവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ആ വീട്ടിലെ ഒരു റൂമിൽ എന്നെ കൊണ്ടുപോയി കാണിച്ചു. ആ റൂമിലെത്തിയപ്പോഴാണ് എൻ്റെ മനസ്സ് പൊട്ടിപ്പോയത്. ആ ഒരു റൂം നിറയെ ആ ഒരു പൊന്നുമോൻ്റെ ഓർമ്മകളായിരുന്നു. ഇവർ നെയ്തുകൂട്ടിയ സ്വപ്നങ്ങളായിരുന്നു. അവൻ്റെ കളിപ്പാട്ടങ്ങളും പുസ്തകങ്ങളും വസ്ത്രങ്ങളും, എന്തിനു പറയുന്നു, അവൻ ധരിച്ച ചെരുപ്പുകൾ പോലും ഇന്നും സൂക്ഷിച്ചിരിക്കുകയാണ്. ആ മുറിയിൽ നിറയെ എൻ്റെ മകൻ്റെ ഗന്ധമുണ്ടെന്നാണ് ആ മാതാപിതാക്കൾ എന്നോട് പറഞ്ഞത്. ഒരു അലമാര എന്നെ തുറന്നു കാണിച്ചു. അതിൽ നിറയെ ആ പൊന്നുമോൻ്റെ വസ്ത്രങ്ങളായിരുന്നു, അവൻ്റെ ഗന്ധമടങ്ങിയ വസ്ത്രങ്ങൾ. എന്നിട്ട് ആ മാതാപിതാക്കൾ എന്നോട് പറയാ, അവൻ്റെ ഈ ഓർമ്മകളാണ് നമ്മളെ ഇന്നും ജീവിപ്പിക്കുന്നതെന്ന്. അത് കേട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി. ഞാനും കരഞ്ഞു പോകുമെന്ന് എനിക്ക് തോന്നിയപ്പോൾ അവിടുന്ന് എത്രയും പെട്ടെന്ന് ഞാൻ ഇറങ്ങുകയാണ് ഉണ്ടായത്. അന്ന് ഞാൻ അവിടുന്ന് ഇറങ്ങുമ്പോഴുണ്ടായ വേദന അതൊരു വല്ലാത്തൊരു വേദനയായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പോൾ ഞാൻ വിചാരിക്കുകയായിരുന്നു, ഇതുപോലെ എത്ര മാതാപിതാക്കൾ വിഷമിക്കുന്നുണ്ടാകും റബ്ബേ എന്ന്. പക്ഷെ റബ്ബ് അവർക്കൊക്കെ ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഇതുപോലുള്ള മരണവിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്കും ആ കുടുംബത്തിനും പ്രാർത്ഥന ലഭിക്കുവാൻ വേണ്ടിയാണ്. ആരും മുഷിപ്പ് തോന്നരുത്. ചിലരുടെ കമൻറ്റുകൾ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു വേദന തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മരണവാർത്ത നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് കുറച്ചത്. ഇന്ന് നമ്മളെ ഒരുപാട് വേദനിപ്പിച്ച ഒരു മോനാണിത്. മലപ്പുറം കീഴുപ്പറമ്പ് മാട്ടുമ്മൽ ഷിയാബിൻ്റെ മകൻ മുഹമ്മദ് സഹീനാണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഈ പൊന്നുമോൻ്റെ മരണം വല്ലാത്തൊരു മരണമായി പോയി. പക്ഷെ റബ്ബേ, ഇതുപോലൊരു വിധി ആർക്കും കൊടുക്കല്ലേ റബ്ബേ. കളിച്ചും ചിരിച്ചും സന്തോഷത്തോടെ ഉപ്പയുടെയും ഉമ്മയുടെയും കൂടെ ബന്ധുവീട്ടിൽ വിരുന്നു പോയതായിരുന്നു പൊന്നുമോന്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു മരണം. ആ പൊന്നുമോൻ്റെ കയ്യും പിടിച്ച് തിരിച്ചു വരാൻ ആ പൊന്നുമോൻ ഇന്ന് ജീവിച്ചിരിപ്പില്ല. അരീക്കോട് വാക്കാലൂരിലെ മാതൃ സഹോദരിയുടെ വീട്ടിൽ വിരുന്നു പോയതായിരുന്നു ഇവർ. അടുത്ത വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാർ ഉരുണ്ടിറങ്ങിയാണ് ആ പൊന്നുമോൻ്റെ ദേഹത്ത് കയറിയാണ് ആ പൊന്നുമോൻ മരണപ്പെട്ടത്. സുബ്ഹാനല്ലാഹ്. പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. കീറി മുറിഞ്ഞുള്ള പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങൾ ഞങ്ങൾക്കാർക്കും തരല്ലേ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ നഷ്ടപ്പെട്ട മാതാപിതാക്കളുണ്ട് റബ്ബേ. ആ മാതാപിതാക്കൾക്കൊക്കെ നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ പൊന്നുമോനെ ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. നാളെ ആ മാതാപിതാക്കൾക്ക് ആഖിറത്തിൽ ഒരു മുതൽക്കൂട്ടാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ലേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നീ തന്നെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കളിൽ മേൽ ഒരു സംരക്ഷണം ഉണ്ടാകണേ റബ്ബേ. നമ്മുടെ ഉമ്മമാർക്കൊക്കെ ക്ഷമയും സമാധാനവും സഹനശക്തിയും സമാധാനമുള്ളൊരു ജീവിതം നീ കൊടുക്കണേ റബ്ബേ. റബ്ബേ, എത്ര സന്തോഷത്തിൽ പോയവരാണ് റബ്ബേ, എത്ര പെട്ടെന്നാണ് റബ്ബേ സങ്കടമായി മാറിയത്. പടച്ച റബ്ബേ, ഇതുപോലൊരു വിധി ആർക്കും നീ വരുത്തല്ലേ റബ്ബേ. ഇതുപോലൊരു മരണം നീ ആർക്കും കൊടുക്കല്ലേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പ്രത്യേകിച്ച് മക്കൾ മരണപ്പെട്ട മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും എല്ലാവരും ദുആ ചെയ്യണം. ആരും മുഷിപ്പ് തോന്നരുത്. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.